അടുത്തതായി സെക്ഷൻ ത്രീ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ സെക്ഷനിൽ നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന ഡിസൈൻ്റെ പേരാണ് rustic bronze metallic finish on Roman mandala stencil. ആദ്യമായി നമ്മുടെ ആർട്ടിസ്റ്റുകൾ റോമൻ മണ്ടാല സ്റ്റെൻസിൽ ഉപയോഗിച്ച് പ്രൊജക്ഷൻസ് ചെയ്യുന്നു. അതിനു മുകളിൽ ടൈൽ കോട്ടിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് അടിക്കുന്നു. ഇനിയുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ truecoat പെയിൻറ്റ്സിൻ്റെ വാട്ടർ ബേസ്ഡ് മെറ്റാലിക് പെയിൻറ്റിലെ ബ്രോൺസ് ഷെയ്ഡ് നമ്മൾ ഈ ഒരു സബ്സ്ട്രേറ്റിലേക്ക് പതുക്കെ ലൈറ്റായിട്ട് ഡ്രൈ ബ്രഷ് ചെയ്യുകയാണ്. ഇതിനു മുകളിലേക്ക് നമ്മൾ ശ്രീബുദ്ധൻ്റെ രൂപം സ്റ്റെൻസിൽ ചെയ്യുകയാണ്. അവസാനമായി നമ്മളുടെ അക്രലിക് റോക്ക് ക്ലിയർ കോട്ട് അടിച്ച് ഇത് ഫിനിഷ് ചെയ്യുന്നു. ഈ ഒരു സെക്ഷന് മുകളിലൂടെ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ബീം ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ബീം മാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ലാറ്ററൈറ്റ് സ്റ്റോൺ അഥവാ വെട്ടുകല്ലിൻ്റെ ഡിസൈൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ടെക്സ്ചർ കോട്ടിങ് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്.